ശബരിമല സ്വർണപ്പാളി വിഷയം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ലെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ശബരിമല സ്വർണപ്പാളി വിഷയം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ലെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. കണിച്ചുകുളങ്ങര ദേവസ്വം ഹൈസ്കൂളിലെ രണ്ടാം നമ്പർ ബൂത്തിൽ കുടുംബത്തോടൊപ്പം എത്തി വോട്ട് ചെയ്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശബരിമലയിൽ ഏറ്റവും പെണ്ണുങ്ങളെ കയറ്റിയെന്നും പറഞ്ഞ് വലിയ വിവാദമുണ്ടായത് അത്രയും ഗൗരവമല്ലല്ലോ ഇപ്പോൾ ഉണ്ടായത്. അന്നുണ്ടായ ആ പിന്നെ വാശിയും അന്നുണ്ടായ പ്രതിഷേധമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അതിനുശേഷം നടന്ന പാർലമെന്റ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തൂത്തുവാരിയില്ലേ? അപ്പോൾ ഈ ശബരിമലയെ കണ്ടിട്ടാണ് ഈ രാജ്യത്തെ എല്ലാം തീരുമാനിക്കുന്നു എന്നുള്ളത് ആരും കണക്കൂട്ടരുത്. ശബരിമല സ്വർണ്ണപ്പാളി വിവാദം ഉണ്ട് എന്നുള്ള നേരും അവിടെ നടക്കാൻ പാടില്ലാത്ത പലതും നടന്നു എന്നുള്ള നേരാണ്. അതിനെതിരെ ശക്തമായ നിലപാട് സർക്കാർ സ്വീകരിച്ചിട്ടുമുണ്ട്. സർക്കാർ ഒരുപാട് വികസനം നടത്തിയിട്ടുണ്ട്. അത് പറയാനാണെങ്കിൽ സർക്കാർ ചെയ്ത നന്മകളും മേന്മകളും വേണ്ടത്ര താഴെത്തട്ടിൽ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ എത്തിക്കുവാൻ അവർക്ക് വേണ്ടത്ര സാധിച്ചില്ല എന്നുള്ളതാണ് നേര്. പലപ്പോഴും സർക്കാർ ചെയ്ത ഒരുപാട് ധർമ്മങ്ങളും ധർമ്മങ്ങളുമുണ്ട്. എന്നാലും ഇവിടുത്തെ പാവങ്ങൾക്ക് അവസാന മുഹൂർത്തത്തിലാണെങ്കിലും ആരും ചെയ്യാത്ത ഒരു വലിയൊരു മഹാകാര്യം, പെൻഷൻ ചെറിയല്ല, കടമെടുത്തിട്ടാണെങ്കിലും ആ പാവങ്ങളുടെ കണ്ണീരൊപ്പാനായിട്ട് 3500 രൂപകൾ കൊടുക്കാനുള്ള സന്മനസ് ഈ ഗവൺമെൻറ് കാണിച്ചു എന്നുള്ളത് ഒരിക്കലും ചെറുതായി കാണാൻ പറ്റില്ല. കോടിക്കണക്കിന് രൂപയാണ് ഈ സമ്പത്ത് ഖജനാവില്ലാത്തപ്പോൾ പോലും സമ്പത്ത് അതിനുവേണ്ടി സമാഹരിച്ചുകൊണ്ട്, പുറത്തും സമാഹരിച്ചുകൊണ്ട് അവർക്ക് പണം കൊടുക്കുവാനുള്ള വലിയൊരു ഇച്ഛാശക്തി ഗവൺമെൻറ് കാണിച്ചു എന്നുള്ളത് നമുക്ക് അഭിനന്ദനാർഹമായ ഒരു കാര്യം തന്നെയാണ്.